രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഹൃദയാഘാതം മൂലമായിരുന്നു ഹാരിസ് സ്മരിച്ചത് തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലായിരുന്നു കൊക്കക്കോളയുടെ അമിത ഉപയോഗമായിരുന്നു മരണകാരണമെന്ന് വ്യക്തമായത് ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയായ നദാശയ്ക്ക് പറയത്തക്ക അസുഖങ്ങളോ മറ്റു ദുശീലങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നും നദാശയുടെ മാതാപിതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു ഒരു ദിവസം പത്തു ലിറ്ററോളം കൊക്കകോള നദാശ ഉപയോഗിക്കുമായിരുന്നു കോള കിട്ടാത്തപ്പോൾ നദാശയ്ക്ക് വിറയൽ അനുഭവപ്പെടാറുണ്ടായിരുന്നെന്നും ചിലപ്പോൾ മാനസിക നില തെറ്റിയവരെ പോലെ പെരുമാറാറുണ്ടായിരുന്നതായും വീട്ടുകാർ പറയുന്നു കുക്കക്കോളയിൽ മനുഷ്യശരീരത്തിൽ ആവശ്യമുള്ളതിൽ രണ്ടിരട്ടി കഫീനും പതിനൊന്നിരട്ടി പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട് പത്തു ദിവസത്തെ കോള ഉപയോഗത്തിലൂടെ നദാഷയുടെ ശരീരത്തിലെത്തിയത് ഒരു കിലോ പഞ്ചസാരയും തൊള്ളായിരത്തി എഴുപത് ഗ്രാം കഫീനുമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു ടെലിവിഷൻ ന്യൂസ്ലാൻഡ് എന്ന ചാനലാണ് സംഭവം നടന്ന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവിട്ടത് ഹൃദയത്തിന്റെ പ്രവർത്തനം തകരാറിലാക്കാൻ കോളയുടെ ഉപയോഗം കാരണമാകുമെന്ന് നദാഷയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും അറിയിച്ചു വാർത്ത കൊക്കകോള അധികൃതർ നിഷേധിച്ചെങ്കിലും കോളയുടെ അമിത ഉപയോഗം ശരീരത്തിന് ദോഷമുണ്ടാക്കില്ലെന്ന് അവകാശപ്പെടാനുള്ള ധൈര്യം കമ്പനി പ്രകടിപ്പിച്ചില്ല ന്യൂസ് ഡെസ്ക് ഇന്ത്യ വിഷൻ